ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് തേങ്ങ അരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഈ മീൻകറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, അപ്പത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മീൻകറി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ ഉള്ളി 4 കഷ്ണമാക്കിയതും പിന്നെ ഒരു കൈപ്പിടി ചെറിയ ഉള്ളിയും ഒരു 10 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി 4 കഷ്ണമാക്കിയിട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചച്ചോ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കിയെടുക്കണത്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് എന്നിട്ട് തണുത്ത് ആറിയിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി ഇതാ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഇതാ അയില ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. തലയോട് കൂടി തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. ഇത് ചെറിയ അയിലയാണ്, ഒരു 6-7 അയില എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നേരത്തെ ചൂടാക്കി വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. മൺചട്ടി നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചട്ടിയൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്, എണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിൽ. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഉള്ളിയും തക്കാളിയും ഇതെല്ലാം കൂടെ അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
മസാലപ്പൊടികളുടെ റോ സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ കൊടുംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3 പീസ് കൊടുംപുളി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് ഞാൻ ഈ വെള്ളത്തോടൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീനൊന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. ഇതിൻ്റെ മുകളിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നല്ല തേങ്ങ അരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടി ഉള്ള മീൻകറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് അയല മീനുകൊണ്ട് മാത്രമല്ല ഏത് മീനുകൊണ്ടും ഇതുപോലെ തന്നെ കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. പൊറോട്ടയുടെയും അതുപോലെ തന്നെ ചപ്പാത്തി, വെള്ളപ്പം ഇതിൻ്റെയൊക്കെ കൂടെ ചോറിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.